മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് വ്ളാഡിമിർ പുടിന്റെ മുന്നറിയിപ്പോടെയാണ് പോയ വാരത്തിലെ പ്രധാന ലോകവാർത്തകൾ ആരംഭിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി അഞ്ചാം തവണയും റഷ്യൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി പുടിൻ രംഗത്തെത്തിയത്. ഗാസയ്ക്കെതിരെ ഇസ്രയേൽ തുടരുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഇന്തോനേഷ്യയും മലേഷ്യയും ഇസ്രയേൽ ഉൽപ്പന്നങ്ങളെയും കമ്പനികളെയും മാസങ്ങളായി ബഹിഷ്കരിക്കുന്നതും കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന വാർത്തകളാണ്. അതിനിടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിൽ അമേരിക്കയിൽ രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്ന ഭീഷണിയുമായി മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയതും പോയ വാരത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. നമസ്കാരം, WORLD AT A ഗ്ലാൻസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. റംസാൻ കാലത്ത് ഇസ്രയേലിൽ നിന്നുള്ള ഈന്തപ്പഴം ബഹിഷ്കരിച്ച് ഇന്തോനേഷ്യയും മലേഷ്യയും. ഗാസയ്ക്കെതിരെ ഇസ്രയേൽ തുടരുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഈ രാജ്യങ്ങളിൽ ഇസ്രയേൽ ഉൽപ്പന്നങ്ങളെയും കമ്പനികളെയും മാസങ്ങളായി ബഹിഷ്കരിക്കുകയാണ്. ഇതിന് അനുബന്ധമായാണ് ഈന്തപ്പഴം ബഹിഷ്കരണവും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈന്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. ഏറെ ആവശ്യക്കാരുള്ള ഇസ്രയേലിൽ നിന്നുള്ള മെദ്ജൂൽ ഈന്തപ്പഴത്തിന് ഇപ്പോൾ ആവശ്യക്കാർ കുറഞ്ഞു. ഇസ്രയേലിൽ നിന്നുള്ള വാർഷിക ഈന്തപ്പഴ കയറ്റുമതിയുടെ മൂന്നിലൊന്നും റംസാൻ മാസത്തിലാണ് നടക്കുന്നത്. ഈന്തപ്പഴ വിപണിയിൽ കനത്ത തിരിച്ചടിയാണ് ഇസ്രയേൽ നേരിടുന്നത്. വെസ്റ്റ് ബാങ്കിലെ അനധികൃത കുടിയേറ്റ മേഖലയിൽ ഇസ്രയേലി കുടിയേറ്റക്കാരാണ് മെജ്ജൂൽ ഈന്തപ്പഴ കൃഷി നടത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വ്ളാഡിമിർ പുടിന് വിജയം. 87.8% വോട്ടുകൾ നേടിയാണ് അഞ്ചാം തവണയും പുടിൻ അധികാരത്തിലെത്തുന്നത്. ഇതോടെ ഏറ്റവും കൂടുതൽ കാലം റഷ്യൻ പ്രസിഡന്റായ നേതാവായി പുടിൻ മാറി. സോവിയറ്റ് ഭരണാധികാരിയായിരുന്ന ജോസഫ് സ്റ്റാലിനെയാണ് പുടിൻ മറികടന്നത്. റഷ്യൻ ഫെഡറേഷന്റെ രൂപീകരണത്തിന് ശേഷം രാജ്യത്ത് ഒരു നേതാവിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ് പുടിൻ നേടിയത്. 2030 വരെ പുടിൻ പ്രസിഡന്റായി തുടരും. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ US-നും നാറ്റോയ്ക്കും ശക്തമായ മുന്നറിയിപ്പാണ് പുടിൻ നൽകിയിരിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിന് ലോകം ഒരു ചുവട് മാത്രം അകലെയാണെന്നായിരുന്നു പുടിന്റെ ഭീഷണി. 2022 ഫെബ്രുവരി 20 മുതൽ പ്രത്യേക സൈനിക നടപടി എന്ന പേരിൽ റഷ്യ ഉക്രൈനെതിരെ ആരംഭിച്ച യുദ്ധം ഇന്നും അവസാനമില്ലാതെ തുടരുകയാണ്. ഉക്രൈന്റെ മണ്ണിലേക്ക് സൈന്യത്തെ വിന്യസിക്കാനുള്ള നാറ്റോ നീക്കത്തെ തുടർന്നാണ് പുടിന്റെ പുതിയ ഭീഷണി. പുടിൻ ഉക്രൈൻ യുദ്ധത്തിനിടെ പലതവണ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സാധ്യതകളെക്കുറിച്ച് റഷ്യൻ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ഉക്രൈന്റെ മണ്ണിൽ സൈന്യത്തെ വിന്യസിക്കാനുള്ള നാറ്റോയുടെ പുതിയ നീക്കങ്ങളെക്കുറിച്ച് മോസ്കോയ്ക്ക് നല്ല ധാരണയുണ്ടെന്നും അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു നീക്കം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള ഒരു ചുവടുവയ്പാകുമെന്നും പുടിൻ ആവർത്തിച്ചു. ഉക്രൈനെ സഹായിക്കാൻ സൈന്യത്തെ അയക്കാനുള്ള സാധ്യത പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ പരാമർശത്തോട് സംഘർഷം വർദ്ധിപ്പിക്കാനല്ല, മറിച്ച് ശത്രുതയ്ക്ക് സമാധാനപരമായ പരിഹാരം കണ്ടെത്താൻ സഹായിക്കുകയാണ് ഫ്രാൻസ് ചെയ്യേണ്ടതെന്നാണ് റഷ്യ ആഗ്രഹിക്കുന്നതെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിൽ അമേരിക്കയിൽ രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്ന ഭീഷണിയുമായി മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ്. ഒഹിയോയിൽ നടന്ന പൊതു റാലിക്കിടെയായിരുന്നു മുന്നറിയിപ്പ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ താൻ ജയിച്ചില്ലെങ്കിൽ രാജ്യത്ത് രക്തച്ചൊരിച്ചിൽ നടക്കും. അങ്ങനെ സംഭവിച്ചാൽ രാജ്യത്ത് ഇനി ഒരിക്കലും മറ്റൊരു തെരഞ്ഞെടുപ്പ് നടക്കില്ലെന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. ജോ ബൈഡൻ അല്ല, താനാണ് രാജ്യത്തെ സാമൂഹ്യ സുരക്ഷ സംരക്ഷിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി ബൈഡൻ തകർക്കുകയാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. മെക്സിക്കോയിൽ കാർ നിർമ്മാണം നടത്തി അമേരിക്കയിൽ വിൽക്കാനുള്ള ചൈനയുടെ പദ്ധതിയെ വിമർശിച്ചതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ രക്തച്ചൊരിച്ചിൽ പ്രയോഗം. 81 വയസ്സുള്ള ബൈഡൻ വീണ്ടും പ്രസിഡന്റ് ആവുന്നതിനെയും ട്രംപ് എതിർത്തിരുന്നു. പ്രായാധിക്യമുള്ള ബൈഡനേക്കാൾ അമേരിക്കൻ പ്രസിഡന്റാകാൻ യോഗ്യൻ താനാണെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ മറുപടിയുമായി പ്രസിഡന്റും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ ജോ ബൈഡൻ രംഗത്തെത്തി. 2020-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ട്രംപ് പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളൊന്നും താൻ മറന്നിട്ടില്ലെന്ന് ബൈഡൻ പറഞ്ഞു. ജനുവരി 6-ന് നടന്ന ക്യാപിറ്റൽ ആക്രമണം ആവർത്തിക്കാനാണ് ട്രംപിന്റെ ശ്രമം. അതിന് രാജ്യത്തെ ജനങ്ങൾ തീർച്ചയായും മറുപടി നൽകും. മുൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടും അവരുടെ ഭീഷണി ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ അമേരിക്കൻ ജനത നവംബറിൽ അദ്ദേഹത്തിന് മറ്റൊരു പരാജയം കൂടെ സമ്മാനിക്കുമെന്നും ബൈഡൻ പ്രതികരിച്ചു. WORLD AT A GLANCE-ന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരെ നമസ്കാരം.